തിരുമാലികൾ. സമയം എത്രയാണാവട്ടാ? 3:54 അല്ലല്ലോ, 5:54.
3:54.
6 മണിയാവാനാ പോണെ.
4 മണിക്ക് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്. 3 മണിക്ക് എന്നിട്ട് ഒരു 3 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ എത്രയോ സമയം ഇതായിണ്ടാവും.
4 മണിയായിട്ടില്ലേ? നമ്മൾ ബാങ്ക് കൊടുക്കണ മുന്നേ ഇറങ്ങിയില്ലേ? ബാങ്ക് കൊടുക്കണ മുന്നേ ഇറങ്ങിയില്ലേ?
മുന്നാണ് ഇറങ്ങിയത്. 4 മണിയായി. നമ്മൾ വന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും വാങ്ങ് കൊടുത്തു. 4 ചില്ലറനാണ്, 4:10-നാണ് വാങ്ങ് കൊടുക്കുന്നത്. ഞാൻ സമയം നോക്കിയിരുന്നല്ലോ. കാശിനാട് ഞാൻ പറഞ്ഞതൊക്കെ 3 മണിക്ക് ഇറങ്ങാനായിട്ട്.
Hi, hello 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 hello. കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെയാ? അസ്സലാമലൈക്കും. എന്തിട്ടാടി നീ ചോദിക്കണേ? കുളിസിയും കാണാനാ? അല്ലടി, ഇത് മന്ദലാംകുന്ന് ബീച്ചാണ്. ഇന്ന് മോളുവേ അവര് കുറച്ച് ഫോട്ടോഷൂട്ടിന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നതാ ഞങ്ങൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ, അപ്പം ഞാൻ വിചാരിച്ചു ഈ ഭാഗമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. ഇവിടെ സൂര്യാസ്തമയമൊക്കെ ഉണ്ട് കേട്ടാ. ബീച്ചിന്റെ ഭാഗമാണ്. വാ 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 താ വാ താ എനിക്ക്. അത് ബീച്ചിന്റെ ഭാഗമാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് കടക്കാൻ പോണേ ഉള്ളൂ. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് ഇങ്ങനെ ഇരുന്നപ്പോ ഇതില് നെറ്റ് അധികം ഉണ്ടാവൂല കേട്ടോ, അത് വേറെ വിഷയം. ഞാൻ അധികം നേരം കാണാനൊന്നും പറ്റൂല. ഐതൂസ് കേക്കണില്ലേ? ഒന്നോ വല്ലതും കേക്കണ്ട? ബീച്ചിന്റെ പരിസരാണ് കേട്ടോ. സുന്ദരിയായിട്ടില്ലേ? ഏ, സുന്ദരിയായിട്ടില്ലേ? മൻസൂറ, നീ മാത്രമേ ഉള്ളൂ? കുറെ പേരുണ്ടല്ലോ. ഒരു മനുഷ്യൻ കയറി വരുന്നില്ല. ഏ, ഫോട്ടോ എനിക്ക് തരണേ. പിന്നെന്താ, നിനക്കല്ലാതെ പിന്നെ ആർക്കാ എന്റെ ഫോട്ടോസ്? എന്റെ അല്ലല്ലോ ചോദിക്കണേ നീ. ഫോട്ടോ എനിക്ക് തരാം. Banu butterfly vlog, hi hi hi. Sachumon Sachumon. ആ, ഇതാ നോക്കുക കേട്ടോ. അവരെ അവിടെ ഫോട്ടോ എടുക്കാൻ പോയേക്കുക. പിള്ളേഴ്സിനൊന്നും ഞാൻ യൂട്യൂബിൽ കാണിക്കണില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ ഭയങ്കര എന്താ പറയുക, കേൾക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ഓക്കെ, മഷാല്ല. നോക്കട്ടാ, ഞാനുണ്ട്, മോനുണ്ട്. മോൻ ഫോട്ടോ എടുക്കാൻ പറ്റൂല, അതാണിപ്പോ. ആദിൽ ഒന്നും കൂടി കെട്ടിക്ക. എന്റെ ഓ ഷമീർ കേക്കണ്ട കേട്ടാ. ഉണ്ട് പൊന്നെ ഉണ്ട്. ഷമീർക്ക് എത്തിയില്ലേ? കെട്ടണ്ട, എന്റെ ക്ഷീണം തീർന്നിട്ടില്ല. അത് നിന്റെ ഭാഗ്യം. ഇവിടെ നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ. ഞാൻ ജസ്റ്റ് ഇവിടെ പിള്ളേഴ്സ് ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ആണ് നമ്മുടെ പിള്ളേഴ്സ് കണ്ടാ. അധികം ക്യാമറയിൽ വരാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട വിചാരിച്ചിട്ട് ഞാൻ അവർ വരുമ്പോൾ നമുക്ക് അവരെ ഓക്കെ ആക്കാം. അപ്പം നമ്മൾ കൂടെ കാറ്റ്. ബിജു ലാൽ ക്ഷീണം തീർന്നിട്ടില്ല. ബൈജു ഹായ്, ഇതെവിടെയാ? ഇത് മന്നലാങ്കുന്ന് ബീച്ച്, ചാവക്കാട്. ഷൈന അസ്സലാമു അലൈക്കും. താ വലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാത്തു. ഷൈന കെ ഞാൻ പുറത്താ, ഞാനും പുറത്താ. പിന്നെ ഒരു കാര്യം ഉണ്ട് കേട്ടോ, ഇത് എപ്പോഴാണ് കട്ടാവാന്നൊന്നും പറയാൻ പറ്റൂല. മറ്റേ നെറ്റ് ഡാറ്റയാണ്. ഷാഹിന ഇത്താ സോറി സെൻഡ് എക്സ്പ്രഷൻ മിസ്. ഞാനിവിടെ ജീവനോടുള്ളപ്പോൾ ആർക്കാണോ ഒന്നും കൂടി കെട്ടിക്കുന്നത്? എങ്ങനെയുണ്ട് എൻ്റെ പർദ്ദ? നിങ്ങൾക്ക് ഇഷ്ടമായ പർദ്ദയും തൊട്ടൊക്കെ എങ്ങനെയുണ്ട്? സൂപ്പറായിണ്ടോ? നല്ല പർദ്ദയല്ലേ? ഇത് എൻ്റെ മോൻ്റെ മൂത്തത് കേട്ടോ, അല്ല മോളുടെ മൂത്ത കുട്ടി ഉണ്ട്. അമ്മിക്കുട്ടാ ഇങ്ങോട്ട് നോക്കിയേ, അമ്മി അമ്മി ഇങ്ങോട്ട് നോക്കിയേ. ഹായ്. അത് അമ്മി മോനാണ് കേട്ടോ. ഇത് നമ്മുടെ വേന്ദ്രൻ, നമ്മുടെ കുറുമ്പനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇതാണ് നമ്മുടെ കുറുമ്പൻ. കണ്ടാ, ഇത് നമ്മുടെ കുറുമ്പൻ, ഇത് നമ്മുടെ കുറുമ്പൻ. എന്താ ഭയങ്കര കുറുമ്പന്മാരെ വരും. പിന്നെ ഞാൻ അധികം കാണിക്കണില്ല കേട്ടോ ഫോണിൽ. ഷൈനായിട്ടാ ഇത് ശബ്ദം പോയോ? കിട്ടാണ്ടായ? നല്ല ഒരു എനിക്കിഷ്ടമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ട കണ്ട എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, സൂപ്പറായിട്ടില്ലേ? ഹായ് ഇത്താ. ഏത് കാട്ടിനുള്ളിലാണ് ഇത് എന്നല്ലേ? ഇത് കാടൊന്നുമല്ല, ഇത് മന്നലാങ്കുന്ന് ബീച്ചാണ്. ഇത് കാടെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നിങ്ങൾ എൻ്റെ മുഖം കണ്ടോണ്ടിരിക്കണ്ട, ഈ പരിസരമൊക്കെ കണ്ടോട്ടാ. സൂപ്പർ സ്ഥലങ്ങളാണ് കണ്ടാ. അവരൊക്കെ ഫോട്ടോ എടുക്കുകയാണ് അവിടെ. നമുക്കാണെങ്കിൽ ഫോട്ടോ എടുക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. ആ പിന്നെന്താ, എല്ലാവരും സുഖല്ലേ? ഫോട്ടോ എടുക്കണ തിരക്കില്ല. ഇനി ഫോട്ടോ എടുക്കാൻ വിളിക്കുമ്പോൾ ഞാൻ ഈ ലൈവ് ചെയ്യുന്നത് അവർ കണ്ടു കഴിഞ്ഞാൽ തുടങ്ങിനും വാക്ക് എന്ന് പറയും.
എന്തേ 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 തളർന്നാ? പഠിച്ചോനെ എന്ത് പറ്റി? എന്താ പൊന്നാ ഇവിടെ ഇരുത്തറാ?
തല ഇറങ്ങാണ്.
അല്ല, ഇവിടെ കൊണ്ടിരിക്കാ.
നീ എവിടെങ്കിലും എത്തിക്കോ, അത് നോക്കണ്ട. ഇവിടെ താഴത്തേക്ക് ഇരിക്കോ.
അത് ആശി.
കുട്ടീനെ പിടിക്കടാ.
പതുക്കെ പതുക്കെ ഇരുത്ത്, പതുക്കെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ.
എന്ത് പൊന്നേ?
എന്താ ഇറങ്ങണ?
എന്തരാ വെയിലുണ്ടിട്ടാ?
വെയിലാണ് അങ്ങനെ.
വെയിലൊന്നും കൊണ്ടില്ലല്ലോ കുട്ടി.
വെയില് കൊള്ളണം.
കൊണ്ടില്ലല്ലോ.
വെയിൽ കൊണ്ടില്ലല്ലോ.
വെയില്
അല്ല, ഈ വെയില് നല്ലതാ. എന്തരാ?
ഏ
അതന്നെ.
തല കറങ്ങണ. ഇല്ല, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, സാരമില്ല
അത് കുഴപ്പമില്ല, കുറച്ച് വെള്ളം എടുത്താൽ മതി.
നേരെ വെക്ക്, തല നേരെ വെക്ക്.
കുഴപ്പമില്ല, കുറച്ച് നേരം ഇരുന്നാ ശരി.
കിടന്ന് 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 മടമേത്തേക്ക് കിടന്ന് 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 കിടന്ന്.
ഭാബി ഭാബി
അതോ താങ്ങലല്ല, പെട്ടെന്ന് അവൾക്ക് അങ്ങനെ സംഭവിക്കുന്നതാണേ.
ഡോക്ടറെ അടുത്ത് പോണേന്ന്
ഡോക്ടർക്ക്
പോണോന്ന്. അത്
ആണോ?
വെള്ളം കുടിക്ക് ബാബി. കുടിച്ചാ?
ശരിയാ.
കണ്ണു തുറന്നു, കണ്ണു തുറന്നു.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
അത് ഇതാക്കുമ്പോ ഓഫ് ചെയ്യണം.
ഓക്കെ.
ഇല്ല, ഒന്നും പേടിക്കല്ലേ. അതേ അവൾക്ക് പെട്ടെന്നൊന്ന് തല കറങ്ങിയതാ. ഉപ്പ അത് ഞാൻ കണ്ടേ.
ലൈവ്.
വേനട ഉപ്പ.
ലൈവിലല്ലേ ഇപ്പൊ?
ആ
ഓക്കെയാ? ഓക്കെയാ? എന്തേ? നന്നായി നന്നായിട്ടാ.
ആ നന്നായി എന്തായാലും. ഫുഡ് കഴിക്കുന്ന ഞാൻ 100 പ്രാവശ്യം പറഞ്ഞു.
ആ അതാണ്
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു
എന്നിട്ടിപ്പോ കഴിക്കാനൊന്നുമില്ലല്ലോ അല്ലേ?
ഭക്ഷണം കഴിക്കാണ്ടാണ്.
അപ്പൊ ശരി ട്ടാ, പിന്നെ കാണാട്ടാ.
Very very good.
അവിടെ
അത് എവിടേക്കാ പോണ? അത് അതെവിടേക്കാ? അതെവിടേക്കാ? തട്ടി വീഴല്ലേ ട്ടാ.
ദേ ആ സാധനം പോയിടി, സാധനം പോയി.
അമ്മിയേ, അമ്മി.
കുട്ടികളെ ശ്രദ്ധിക്കാണ്ടല്ല, പെട്ടെന്ന് അവൾക്കൊന്ന് തല ചുറ്റിയതാ. തിരക്ക് കൂടി പിടിച്ചിട്ട് എന്താ പറയാ, ഫുഡൊന്നും കഴിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. ഓരോ പറഞ്ഞതാ കേക്കണ്ടേ. ഷോപ്പിലാണോ വണ്ടൂര്? കുട്ടികളെ ശ്രദ്ധിക്കണം. 10 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നല്ല സ്ഥലം, അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ ഒരു രക്ഷയില്ല. ഷമീർക്ക കുറുക്കൻ വന്നു. ആ. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, ഇനിയൊരു ജന്മം കൂടി. ഈ മനോഹര തീരത്ത് തരുമോ. ഷായിന അല്ല പൂളുബാർ. ഷോപ്പിലാണോ വണ്ടൂര്?
മരക്കൊമ്പിലെങ്ങാനും ഇരിക്കായിരുന്നു അമ്മ അവിടെ.
ഞാൻ അവിടെ ഇരുന്നെ.
അവിടെ അല്ലേ ഈ മരക്കൊമ്പില് ഇല്ലെങ്കിൽ ഇവിടെ ഇരിക്കായിരുന്നു അമ്മ.
ദേ ഇരിക്കണു അവിടെ ഒരു മരക്കൊമ്പെന്ന്. ഏണ്
നിക്കണ്ട, ഇവിടെ ഇവിടെ അമ്മ, ഇവിടെ ഇവിടെ ഇവിടെ.
ഇവിടെ
ദേനെന്നു ഇവിടെ ഈ മരക്കൊമ്പ്, ആ മരത്തിലൊരാൺകിളി ഇണക്കിളി.
പുല്ലാണ്, പുല്ലങ്ങനെ എന്റെ മേലങ്ങനെ.
ഷമീർ കാക്കൂ പുതിയ പേര്. ഷമീർക്ക് എന്തിനാ എല്ലാവരുടെ ഇതിലും പോയിട്ട് എന്താ പറയാ കമന്റ് ഇടാൻ പോണേ? ഞാൻ ഒരാളുടെയും പോയി കമന്റ് ഇടാറില്ലല്ലോ. എന്തിനാ പോയി കമന്റ് ഇടണേ? വെറുതെ അവർക്ക് കമന്റ് ഇടാൻ പോയിട്ടല്ലേ പറഞ്ഞത് കേൾക്കേണ്ടി വരുന്നേ? എന്തിനാ കമന്റ് ഇടാൻ പോയേ? വെറുതെ കമന്റും കിമന്റും ഒക്കെ ഇട്ടിട്ട്
ആർക്ക്
വീഡിയോസിൽ അല്ലേ? അത് കാരണല്ലേ കേട്ടാ.
ഈ സാധനം ഉണ്ടല്ലോ, ഇത് മുള്ളു പോലെയാണ് എന്റെ മേലെ.
ആ അത് മേത്തൊക്കെ തട്ടിക്കഴിഞ്ഞാണ്ടല്ലോ.
എന്റെ മേലൊക്കെ മൊത്തം ഉണ്ടായിരുന്നു, ഞാൻ പിടിച്ചിട്ടാണ്
എന്റെ മേത്തോ എങ്ങനെ പറ്റിപ്പോയി?
അവിടുന്ന് ഈ ഇവിടുന്ന്
ആ ഞാൻ ആ ക്രാവിന്റെ അടുത്ത് ഇരുന്നപ്പോലെ. അല്ലോ.
അവിടുന്നല്ല, ഇവിടുന്ന് വന്നിട്ട് ഇയാട് ഇല്ലേ? അപ്പൊ ഞാൻ പിടിച്ച് എന്റെ മേലിൽ എടുത്തു. ഈ
ദേ കാലുമിലൊക്കെ ഔട്ടാ. അത് ഈ പുല്ലൊക്കെ മേത്താവും.
ഇത് നല്ല ഇതാണ്.
ഉണ്ടോ? പുല്ലൊക്കെ മേത്ത് വരും ചക്കര.
ഇതൊക്കെ മുള്ളാണ് കേട്ടാ, മുള്ളാണ്. അമ്മിയെ, അമ്മിയെ, അമ്മി കണ്ട അവ കാണിക്കണോക്ക് വല്ലാണ്ട് കൂടിക്കണേ അമ്മിക്കിട്ടാ.
വേ അടിക്കല്ല അമ്മി. അമ്മി മോനെ കുറുമ്പ് കാണിക്കല്ലേ.
അത് അടിച്ചു
അതു
ഇത് മുള്ളാണ് അമ്മി, ഇത് മുള്ളാണ്.
നോക്കിയാ, അടിച്ചു നോക്കി.
എന്നെ കണ്ടില്ലേ? ആ കണ്ടുടാ.
ഏയ് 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 ആ അമ്മി,
ഒന്നും കേൾക്കാതെയും കാണാതെയും ഇരുന്നാ മതി. അവരൊക്കെ പേടിച്ച് കമന്റ് ഇടാതിരിക്കണോ? എന്തിനാ ആവശ്യമില്ലാത്ത കമന്റ് നമുക്ക് വേണ്ടല്ലോ.
അമ്മ എന്താ അവര് പറഞ്ഞ കേക്കണ്ട അമ്മി.
നമ്മളെന്തിനാ അവർക്കൊക്കെ കമന്റ് ഇടാൻ പോണേ? അവരുടെ ചാനൽ കാണാൻ പോകുമ്പോഴല്ലേ അവർക്കൊക്കെ കമന്റ് ഇടാൻ തോന്നണേ. അവരുടെ ചാനൽ കാണരുത് ഞാൻ പറയുകയാണെങ്കിൽ. അവർക്ക് കണ്ടങ്ങനെ ഓക്കെ ആക്കി കൊടുക്കുന്നത് എന്തിനാ? അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇത്
ഞാൻ കാണാറില്ല കേട്ടോ. അതുകൊണ്ടാണ് എനിക്കതിനോട് വലിയ താല്പര്യമൊന്നുമില്ല.
പൊട്ടിക്കാൻ പറ്റില്ല. പൊട്ടിച്ചു.
വെറുതെ ആവശ്യമില്ലാത്ത കമന്റ്, ആവശ്യമില്ലാത്തതൊക്കെ നമ്മൾ കണ്ട് നമ്മൾ ടെൻഷൻ ആവുക എന്നല്ലാണ്ട് ഒരു കാര്യമില്ല.
അതാ മുള്ള മേലെ മേൽക്കായി അമ്മിയുടെ തലമുണ്ട്.
ഞാൻ അവരെ പോലെ ഫേക്ക് ഐഡിയിൽ നിന്നല്ല കമന്റ് ഇടുന്നത്. നമ്മുടെ ടൈം എന്തിനാ അവർക്ക് വേണ്ടി കളയണേ? അവർക്ക് വേണ്ടി നമ്മുടെ സമയം കളയരുത്. ഏ കണ്ട കണ്ട
അമ്മീ, ഐഷ, ഐഷ, അവനെ വിളിച്ചാണ്ടാളെ
എന്നാടാ മറുപടി എന്നാ എന്നാ എന്നാടാ എന്നാടാ
വിളിക്കണം.
നോക്കി അമ്മ നല്ലോണം വികൃതി കാണിക്കുന്നുണ്ട് കേട്ടാ.
നല്ല വികൃതി കളിക്കുമ്പോ ഉണ്ടായിരുന്നില്ല അങ്ങനെ.
ആ അത് പാവം ക്ഷമിച്ച് മിണ്ടായിരിക്കുന്നതാണ്. പിടിച്ചങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാലല്ല ഒരു വല്ലാത്ത പിടുത്തം പിടിക്കാൻ വേണ്ട. കടിയൊന്നും മറന്നിട്ടൊന്നുമില്ല.
കടി മറന്നിട്ടില്ല എന്നുള്ളല്ലേ. പക്ഷെ പുറത്ത് പുറത്തും പുറം നോക്കി നോക്കും.
അല്ലാ, കടിയൊന്നും മറന്നിട്ടില്ല. അത് ചോദിച്ചു മേടിക്കുന്നതാണ് ഈ കണ്ടീഷനിലെ കാണിക്കുക.
പിന്നെ വിടതാ, പിന്നെ വിടതാ തന്നെ വെള്ളം തന്നെ.
കട്ടി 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 കട്ടി. എന്തൊരു കഷ്ടത്, ഭക്ഷണം കഴിക്കാൻ ആവശ്യമില്ലാത്ത.
എവിടെ ഇക്ക ഫുഡ് വാങ്ങാനെന്തോ പോയതായിരുന്നല്ലോ.
എന്താ കുട്ടിയെ
ഫുഡ് കഴിച്ചിട്ടില്ലേ? ഫുഡ് കഴിക്കാത്തല്ലേ?
ഫുഡ് കഴിച്ചിട്ടില്ല എന്ന് പരാതി പറയണ ആളാരാ?
അതുകൊണ്ട് പിന്നെ അത് പറയാ.
ആ അതന്നെ പറഞ്ഞ, നീ കാരണം കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ നേരം വൈകിട്ട്.
ഇല്ല, അവൾക്കറിയില്ലേ?
കോള് വിളിക്കായിരുന്നു ഫോണ്.
അവൾക്കറിയും സ്വഭാവം നിനക്കും അറിയില്ലേ?
ആ,
ഉമ്മാന്റെ ഫോൺ അവിടെ.
നിർബന്ധിക്കാൻ ആരെങ്കിലും വേണം.
അതന്നെ ഞാനും പറഞ്ഞ, നിർബന്ധിക്കാൻ വേണം ആരെങ്കിലും.
വെള്ളം. വെള്ളം.